നമ്മളെ പുതിയ സൈറ്റ് കോഴിക്കോട് വെള്ളന്നൂർ അല്ലേ? വെള്ളന്നൂർ ചാത്തമംഗലം അല്ല, ചാത്തമംഗലം റൂട്ടാ തോന്നുന്നുണ്ട്. ആ, ചാത്തമംഗലം റൂട്ട് വെള്ളന്നൂരാണ് നമ്മളെ ഈ പുതിയ പ്രോജക്റ്റ്. അതാകുമ്പോൾ നമ്മളെ LAYANA കൺസ്ട്രക്ഷൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വീട്. ഏ അപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ടേ ഉള്ളൂ ഇവിടേക്ക്. ഇന്ന് രാവിലെ നമ്മൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് വന്നത്. അപ്പോൾ തറട്ടിരിക്കുന്നത് വെട്ടലിലാണ്. വീടിൻ്റെ മുതലാളിൻ്റെ ഇവിടെ നിങ്ങൾ നിങ്ങൾ കാണിച്ചാ ഇവിടെ നീ മുതലാളി തന്നാട്ടോ വത്തക്ക ഫസ്റ്റ് is award വത്തക്ക തരുന്നുണ്ട്. ഇനി എന്നതുണ്ടാ എന്നതുണ്ടാവില്ലെന്ന് എനിക്കറിയില്ല.
ഇതിപ്പോ എല്ലാരും കാണുന്നുണ്ട്.
പിന്നെ ഇതിപ്പോൾ നിങ്ങൾ തറട്ട്, നിങ്ങളല്ലേ തറട്ട്? നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ചെയ്തിട്ടിപ്പോ
എത്ര മാസമായി?
ആറ് മാസത്തായില്ലേ?
ആറ് മാസം. എനിക്കറിയില്ല, അമ്മ നിങ്ങളല്ലേ ബുക്കിങ്ങിൻ്റെ ഇത് സംസാരിച്ചായിരുന്നു. ആറ് മാസത്തിൻ്റെ അടുത്ത് ബുക്ക് ചെയ്തിട്ടായി. എന്നിട്ട് നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾ തറ കെട്ടച്ചു. നിങ്ങൾക്കിപ്പോൾ ഈ തറപ്പണിക്ക് ആയിരത്തി എത്ര സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ വീട് വരുന്നത്?
ആയിരത്തി എൺപത്.
ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഈ ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് വീടിന് നമുക്കിങ്ങനെ വെട്ടലിൽ തറടാനായിട്ട് എത്ര റുപ്യ ചിലവായിട്ടുണ്ടാവും?
ഒരു ഒരു ലക്ഷത്തിന് മുകളിലായിണ്ടാവും.
ഒരു ലക്ഷം. ആ, ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നേ പത്ത് ഏകദേശം ആ റേഞ്ചിലല്ലേ ആയിട്ടുണ്ടാവുള്ളൂ. ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ തറയ്ക്ക് വെട്ടലിൽ ചെയ്യാൻ കോഴിക്കോട് ജില്ലയിലും അതേപോലെ മലപ്പുറം ജില്ലയിലാകുമ്പോഴും നമുക്കൊക്കെ ഈ ഒരു റേഞ്ചേ വരുള്ളൂ. വെട്ടലിലാണെങ്കിലും കരിങ്കല്ലിലാണെങ്കിലും നമുക്ക് ഈ ഈ റേഞ്ചിൽ നമുക്ക് തറ ചെയ്യാൻ പറ്റും.
ഒരേ റേഞ്ചേ വരും, റേഞ്ച് വരും, രണ്ടിനും ഒരേ റേഞ്ച്.
അല്ല, ഇതിങ്ങനെ നിങ്ങളോട് ചോദിക്കണതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ പല ജില്ലകളിലും വീട് വെക്കണ്ടല്ലോ. ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ഇപ്പോൾ എറണാകുളത്താണ് ഇപ്പോൾ ഏറ്റവും അഞ്ച് സൈറ്റ് എറണാകുളത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പത്തനംതിട്ട, തിരുവനന്തപുരം ഈ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ, കോട്ടയത്തേക്കൊക്കെ പോകുമ്പോൾ തറപ്പണിക്ക് മാത്രം ഇപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, അതായത് രണ്ട് നില വീടാണത്. അതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്കമാലിയിലല്ലേ? അങ്കമാലി എയർപോർട്ട്, അതായത് നമ്മളെ കൊച്ചി എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് അര കിലോമീറ്ററേ ഉള്ളൂ. അതിൻ്റെ തറപ്പണിക്ക് ആ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ബേസ്മെൻറ്റ് ഇടാൻ അവർക്ക് ചിലവായത് അഞ്ചര ലക്ഷം രൂപ.
ഓ, ആ സ്ഥലത്തിന്റെ പ്രശ്നമായിരിക്കും അത്.
അല്ല, അത് ഓരോ അത് കോൺക്രീറ്റിലാണ് ഇട്ടിരിക്കണത്. അത് ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ ഓരോ അത് മെറ്റീരിയൽസിനും എല്ലാത്തിനും ലേബറും ഒക്കെ വ്യത്യാസമുണ്ട് അവിടെ.
അതല്ല, സ്ഥലത്തിന്റെ പ്രശ്നമായിരിക്കും,
ആ, അത് കുറച്ച് മണ്ണിട്ട് ഉയർത്തേണ്ട സ്ഥലമാണ്, അതല്ലെങ്കിൽ ഒരു പാടം പോലത്തെ സ്ഥലമാണ്.
അതാണ്.
അപ്പോൾ അത് നമ്മൾ ഇപ്പം നിങ്ങളെ സ്ഥലം കണ്ടോ, ഈ സ്ഥലം കാണിച്ചു കൊടുത്താൽ ഇതിന് ശരിക്കും ഇത്രയും ചിലവാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടുന്ന് ഈ പാറ, അതായത് ആ പാറ മാന്തിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ തറട്ടിരിക്കണത്. നിങ്ങളിപ്പോൾ എന്തുകൊണ്ടാണ് തറട്ടത്?
കിട്ടില്ലേ?
അപ്പോൾ എന്താ ഇവിടുന്ന് മാന്തി കളഞ്ഞത്? വെട്ടലന്നല്ലേ? അതായത് വെട്ടല് മാന്തി കളഞ്ഞിട്ട് പുതിയ വെട്ടല് ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയത് കൊടുത്തിട്ട് നമ്മൾ തറട്ടു.
കറക്റ്റ്.
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബേസ്മെൻറ്റിൻ്റെ കാര്യം എല്ലാ വീഡിയോയിലും ഞാൻ പറയണ പോലെ തന്നെ ഓരോ സ്ഥലത്തിനും ഓരോ റേറ്റാണ് വരിക. ഇപ്പം നമ്മളെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ണൂരൊക്കെ ചെയ്യണ പോലെ, അതായത് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെട്ടുകല്ല് കിട്ടുന്ന സ്ഥലങ്ങളാണ്.
ഇല്ല, കണ്ണൂരാകുമ്പോൾ ഒന്നും കൂടി കുറയും. കണ്ണൂർ വെട്ടുകല്ല് കിട്ടും, ബാക്കിയുള്ളതിന് വില കൂടും.
ആ കണ്ണൂരാകുമ്പോൾ ഇനിയും കുറയും. അപ്പോൾ ഇതെല്ലാ ആൾ ഇതെല്ലാ ഇതെല്ലാ ആൾക്കാരും ഇതിൻ്റെ റേറ്റ് എല്ലായിടത്തും ഒരേപോലെ ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പം ഇന്നലെ ഞങ്ങൾ ഈ നേരത്തെ പാലക്കാടാണ്, പാലക്കാട് വടക്കന്തറ ക്ഷേത്രത്തിൻ്റെ ബാക്കിലാണ് നമ്മളൊരു സൈറ്റ് ഉണ്ടായിരുന്നത്.
അത് പറ്റില്ല.
ഇപ്പം ഇന്ന് ഇപ്പോൾ നമ്മൾ കോഴിക്കോടാണ്. അതായത് ഏകദേശം ഒരു പത്ത് നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട് ഇത്. അപ്പോഴേക്കാണ് അവിടെയും ഇവിടെ നമ്മളേക്ക് ഇത്ര വ്യത്യാസം വന്നു. അപ്പം പിന്നെ ഇനിയിപ്പോൾ കോട്ടയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കോട്ടയത്തേക്ക് ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. തിരുവനന്തപുരം പോവുകയാണെങ്കിൽ നാനൂറ് കിലോമീറ്റർ തികച്ചുമായി. അപ്പോൾ ഇത്രയും ദൂരങ്ങളിലാകുമ്പോൾ പല ഏരിയയിലേക്കും പല പോലെ റേറ്റുകൾ, അതൊന്നും ആൾക്കാർക്ക് ഇവർ ഇപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള ഒരാൾ വിചാരിക്കുക എന്താണ് ഇവർക്ക് ഇതാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള ഒരാളോട് ഞാൻ പറയുകയാണ് ഞാനവിടെ തറട്ടത് അഞ്ച് ലക്ഷത്തിനാണ് പറഞ്ഞാൽ ഇവർ അപ്പൻ്റെ ചെറിയ അടിക്കും, അടിക്കില്ലേ?
അതറിക്കും. പിന്നെ അഞ്ച് അഞ്ച് ലക്ഷം റുപ്യക്ക് ആയിരം തറയിട്ട് ഇത്ര പൈസ ചോദിക്കൂലേ?
ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് അഞ്ച് ലക്ഷം റുപ്യ തറയെന്ന് ചോദിക്കും. ആ അല്ല, അതിൽ കമൻറ്റ് കിടക്കണുണ്ടേ, കമൻറ്റ് പറയണേ ഈ പൈസ കൂട്ടാനുള്ള ഐഡിയ അല്ലാണ്ട് കമ്മിയാക്കാനുള്ളതൊന്നും പറയില്ലല്ലോ. അത് ഓരോ ഓരോ ജില്ലയ്ക്ക് അനുസരിച്ചിട്ട്
അല്ല, കോഴിക്കോട് ജില്ലയിൽ എങ്ങനെ പോയാലും ആയിരം സ്ക്വയർ ഫീറ്റ് തറ ഇടണമെങ്കിൽ ഒന്നേകാല് മാക്സിമം മാക്സിമം ഒന്നേകാൽ
ആ മാക്സിമം ആണ് മാക്സിമം ആണ്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ വല്ല പാടത്തൊക്കെ വെച്ചിട്ട് മറ്റേ മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്ത് കോളം ഫുട്ടിങ്ങിലൊക്കെ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം വരിക.
ഒന്നേകാല് മാക്സിമം ആണ്. ഫുൾ മെറ്റീരിയൽ എല്ലാ സാധനം അടക്കം.
അപ്പോൾ തറപ്പണിക്ക് അതാത് സ്ഥലങ്ങളിലനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരും. നമുക്ക് ആകെ പറയാൻ പറ്റുക എന്താ, തറയുടെ മുകളിൽ നിന്ന് ഉള്ള വാർപ്പ് വരെയുള്ളൊരു പൈസയുള്ളൂ ഫിക്സഡ് ആക്കിയിട്ട് പറയാൻ പറ്റുക. അതന്നെ പലയിടത്തും വേരിയേഷൻ ഉണ്ട്. ഇപ്പം നിങ്ങളിവിടെ എംസാൻഡ് മെറ്റൽ അടിച്ചാൽ ഇതേ റേറ്റ് അല്ല കോട്ടയോ മറ്റേ എറണാകുളം തിരുവനന്തപുരം ഒക്കെ പോകുമ്പോൾ നമ്മളെക്കാളും റേറ്റ് കൂടുതലാണ്.
നിങ്ങൾ വേറെ സ്ഥലത്ത്
കാരണം അവിടെ മെറ്റീരിയൽസ് അവൈലബിലിറ്റി കമ്മിയാണ്, അതുകൊണ്ടാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്. പക്ഷേ അതൊക്കെ ചെറിയ ചെറിയ നേരിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. അതേപോലെ സിമെൻറ്റിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. എല്ലാ സാധനത്തിലും ഏറ്റവും കൂടുതൽ റേറ്റിൽ വ്യത്യാസം വരിക വീടിൻ്റെ ബേസ്മെൻറ്റിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ബേസ്മെൻറ്റ് അതുകൊണ്ടാണ് ബേസ്മെൻറ്റ് ഞങ്ങൾ ഞങ്ങളെ റേറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്.
പല റേറ്റാ.
നിങ്ങൾക്ക് ഒരു ലക്ഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ലക്ഷത്തിന് നമുക്ക് കോട്ടയം ഒരുപാട് വീട് പണിയുമ്പോൾ
അല്ല, ഒരു ലക്ഷം അല്ല, അതിന് നമ്മളെ ആ നമ്മളധ്വാനം വരും ഇതിന്റെ മുകളിൽ.
ഒന്നേ പതിന ഒന്നേ പത്തായിക്കോട്ടെ, ഒന്നേ പത്തും അഞ്ച് ലക്ഷം തമ്മിൽ ഒരുപാട് വ്യത്യാസമല്ലേ?
അതുണ്ട്,
അപ്പോൾ അതെങ്ങനെ ഞങ്ങൾ റേറ്റിൽ എങ്ങനെ ഉൾപ്പെടുത്തുക? അത് നമുക്ക് നമ്മളെ റേറ്റിൽ കൂട്ടാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല.
കാരണം ഏത് ഏതിൻ്റെ ബേസിലാണ് നമ്മളിത് സ്ക്വയർ ഫീറ്റ് റേറ്റിൽ തറ ഉൾപ്പെടുത്താൻ പറ്റുക? അത് സാധാരണ ആൾക്കാർ ഫേസ്ബുക്കിൽ തള്ളണ പോലെ നല്ലൊരു വീഡിയോ വീടിൻ്റെ കാണിച്ചിട്ട് ഇത് കേരളത്തിൽ എവിടെയും ചെയ്തു കൊടുക്കുമെന്ന് പറയല്ലാണ്ട് അവരെയും കൂടെ ചെയ്തു കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല.
പല സ്ഥലം പല മാതിരിയായിരിക്കും, ചതുപ്പുണ്ടാവും, പാറ ഉണ്ടാവും.
നമ്മളിപ്പോൾ ഈ ചാനലിലാണെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മളിത് തള്ളുകയല്ല. ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് സൈറ്റ് ഉണ്ട് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് സൈറ്റ് ഉണ്ട്.
അല്ല, ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകതയല്ലേ.
ഞങ്ങൾക്ക് ഞങ്ങൾ കോ മറ്റേ കോട്ടയത്ത് ഓൾറെഡി ഇപ്പോൾ ആറ് ഏഴോ വീട് കഴിഞ്ഞത് കിടക്കുന്നുണ്ട്, ഇനി തുടങ്ങാനും പോകുന്നുണ്ട്. അതേപോലെ തന്നെ പത്തനംതിട്ടയിൽ ഞങ്ങൾക്ക് സൈറ്റ് ഉണ്ട്. ഇത് വെറുതെ വർത്തമാനം പറഞ്ഞല്ല, ഇതിലൊക്കെ ഒരു മൂന്നോ നാലോ ദിവസത്തെ ബാക്കത്തെ വീഡിയോ നോക്കി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ വെറും പറച്ചിൽ മാത്രമാണ്. അത് ഞങ്ങൾ അവിടെ വന്ന് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിമ്പിളല്ലേ. ഇപ്പോൾ ഞങ്ങൾ ഈ ചെയ്യണ റേറ്റിനല്ല പത്ത് ലക്ഷം രൂപയ്ക്കൊക്കെ ആൾക്കാർ ഫുൾ ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തിനാ ഞങ്ങളെ വിളിക്കണമെന്ന് അവരെ വിളിച്ചാൽ പോരെ? ഇതിനേക്കാളും പൈസ കമ്മിയല്ലേ?
അല്ല, അത് ചെയ്യാൻ അപ്പൊ ആലോചിച്ച് നോക്കിയാ പോരെ.
അല്ല, ചെയ്യാൻ കഴിയില്ല. അതാ ഫസ്റ്റത്തെ കിട്ടുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ലക്ഷം ഉറുപ്പ്യ അവരിൽ നിന്ന് കിട്ടുമല്ലോ. തീർക്കണ്ടോ ഇല്ലെന്നുള്ളത് ഇപ്പോൾ ആർക്കും അറിയില്ലല്ലോ. നമുക്ക് തീർക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ നമുക്കത് ചെയ്യാൻ പറ്റാത്തത്.
അല്ല, നമ്മള് തറ ഇട്ട് നോക്കി. ഇതിപ്പോ വീട് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഒരാൾക്ക് കൊടുത്താല് ഓരോ ആൾക്കാരെ പണിക്കൂലി പണിക്കൂലി ഭയങ്കര പ്രശ്നമാണ്.
എല്ലാത്തിനും
പണി അതേമാതിരി തന്നെ നടക്കണമെന്നില്ല.
ഇല്ല. ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഇപ്പം ഇവർ രണ്ടാളാണ് കേട്ടോ അമ്മേനെ കാണിച്ചു കൊടുക്കുക. അമ്മയും മാനാണ് ഇവിടെ ഏറ്റവും മാക്സിമം തറയും ഇതൊക്കെ ഇട്ടത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ പറയുക ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഇല്ലല്ലോ എന്ന്. പിന്നെ ഇതിലെ ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, നമ്മൾ ഇത്രയും കാലം പണിയെടുത്തിട്ട് ഇത്രയും നല്ലൊരു താമസിക്കാനുള്ളൊരു സ്ഥലം അല്ലേ. ഒരു പഴയ നൊസ്റ്റാൾജിയിലേക്ക് എല്ലാവരും, അതായത് എന്ത് സുഖം അതിൻ്റെ ഉള്ളിൽ കിടക്കാം. കുടപ്പനപ്പട്ടേൻ്റെ അടിയിലേ നല്ല തണുപ്പുണ്ടാവും. അതായത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ കോൺക്രീറ്റിൽ വീട് വെക്കുന്ന ആൾക്കാരാണ്, പക്ഷേ കടന്നുറങ്ങാൻ സുഖം ഈ കുടപ്പനപ്പട്ടേൻ്റെ അടിയിൽ കിടക്കണം കേട്ടോ. ആൾക്കാർ പറയില്ല ഏറ്റവും വലിയ കമൻറ്റ് ചൂട് ചൂടെന്ന്. ഈ ഈ വീടിൻ്റെ ഉള്ളിൽ വന്ന് കടന്നു നോക്കി നല്ല തണുപ്പാണ്. കോൺക്രീറ്റ് കൊണ്ട് വീട് വെച്ചോ, മെയിൻ സ്ലാബ് റൂഫ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീടിന് ചൂടുണ്ടാവും നൂറ് ശതമാനം. പണ്ടുള്ള ആൾക്കാരെ ഇങ്ങനത്തെ ഞാനടക്കട്ടോ,
ഇത് നല്ല തണുപ്പാ.
ഞാൻ എൻ്റെ നാട്ടുകാർക്കൊക്കെ അറിയാം ഞാൻ എൻ്റെ വീട് പണ്ട് ഇതേപോലത്തെ പട്ടപ്പേരായിരുന്നു എന്ന്. അന്ന് നമുക്ക് ചൂടുണ്ടായിരുന്നില്ല, അന്ന് നമുക്ക് ചൂടുണ്ടായിരുന്നില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ ചൂടെടുക്കില്ല. നമ്മൾ വീടുകൾ മാറിയപ്പോഴാണ് ചൂട് കൂടിയത്. ഇപ്പോൾ ഓൾറെഡി ക്ലൈമറ്റിൻ്റെ ചേഞ്ച് വന്നു. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കോൺക്രീറ്റ് വീടിൻ്റെ ഉള്ളിലാണ് കിടക്കണേ, അതുകൊണ്ട് ചൂടുണ്ട്. കോൺക്രീറ്റ് വീടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് റൂഫ് കോൺക്രീറ്റ് ആട്ടോ. എൻ്റെത് നോർമലി കല്ലിൽ ചെയ്ത വീടാണ്, അപ്സ്റ്റെയർ മാത്രമേ ഉള്ളൂ കോൺക്രീറ്റിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇവർ തരേണ്ടതാണ്, അതായത് വെള്ളം, വഴി, കരണ്ട്, അതേപോലെ ഞങ്ങൾക്ക് ആൾക്കാർക്ക് താമസിക്കാനുള്ളൊരു സ്ഥലം. ആ സ്ഥലമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അല്ലേ. അതേപോലെ നമുക്കൊരു ബാത്റൂമും സൈറ്റിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ മൂവായിരം സ്ക്വയർ ഫീറ്റൊക്കെ വീട് വെക്കുന്ന ആൾക്കാർ ഇതേപോലെ തന്നെ ഉണ്ടാക്കാവും ഏറ്റവും ബെസ്റ്റ്. കാരണം അവർക്കൊരു ഞങ്ങൾക്കിപ്പോൾ എങ്ങനെയായാലും റെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പത്ത് അല്ലേ ഇരുപതിനായിരം റുപ്യ അടുത്ത് റെൻറ്റ് വരില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അടിപൊളിയായിട്ടൊരു പത്ത് ഇരുപതിലൊരു റൂം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വർക്ക് കഴിഞ്ഞാൽ അവർക്ക് അതുപോലെ വിറക് വരെ ഇട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഏ മുകളിലേക്ക് കയറി നമ്മളിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നുകൊണ്ട് നമുക്കിതിൻ്റെ ഫ്ലോർ കോൺക്രീറ്റ് ഇപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെയൊക്കെ കുറച്ച് മണ്ണ് ലെവൽ ചെയ്യാണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളിവിടെ നിലത്ത് വെച്ചിട്ടാണ് കോൺക്രീറ്റ് മിക്സ് ചെയ്യണത്. ഇനിയിപ്പോൾ നാളെ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈദിൻ്റെ ലീവാണ്. അപ്പോൾ ആ കിച്ചൻ്റെ അവിടെ മാത്രം ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇനി വരുമ്പോൾ നമുക്ക് കോൺക്രീറ്റ് അതിൻ്റെ മുകളിൽ കൂട്ടാം. അപ്പോൾ ബാക്കിയുള്ള ഏരിയ ഒക്കെ കംപ്ലീറ്റ് ലെവൽ ചെയ്തിട്ട് ക്ലിയർ ആക്കുകയും ചെയ്യാം. ഇതിൻ്റെ മുകളിലേക്ക് കയറി ഇതിപ്പോൾ പ്ലാന് വരച്ച് കഴിഞ്ഞ് തറ കെട്ടതാണ്, പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബാത്റൂം ബാത്റൂം ചേഞ്ച് ആക്കി, കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ടാണ് ഈ ആ ബാത്റൂം ഉണ്ടാക്കിയത്. അതെന്തായാലും മാറ്റേണ്ടി വന്നു അവിടുന്ന്. അപ്പം അപ്പം നമ്മൾ മിഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ തറേൻ്റെ അടിയിലിട്ട മണ്ണ് കംപ്ലീറ്റ് എടുത്തിട്ട് അടി മുതൽ തന്നെ കല്ല് വെച്ച് കെട്ടിയിട്ട് ഇപ്പോൾ ഒരു ബീം അടിച്ചിട്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഹാളിൻ്റെ ഒക്കെ ഒരു സ്പേസ് നോക്കി നോക്കുക, അയ്യോ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ ആകെ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. രണ്ട് ബെഡ്റൂമും ചെറിയൊരു കിച്ചണും ബാക്കിയൊക്കെ ഹാളാണ്. അതിൻ്റെ സിറ്റ് ഔട്ട് കാണിച്ചു കൊടുത്ത് നോക്ക്. ഇവരെന്ത്, ഞാൻ പറഞ്ഞു ഈ സിറ്റ് ഔട്ട് കുറച്ച് കൂട്ടാന്ന്. ഒന്നര മീറ്ററിൻ്റെ സിറ്റ് ഔട്ട്. ഇതിൻ്റെ ഹാൾ എത്ര വെച്ചിട്ടാ? ആറ് മീറ്റർ വീതിയും എട്ട് മീറ്റർ നീളവും. നിങ്ങളെന്താ മറ്റേ ഇവിടെ വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഇവിടെ ടിക്കറ്റ് വെച്ചിട്ട് ടി വി ഷോ എന്തെങ്കിലും നടത്താം? ഇത്രയും വലിയ ഹാള്. ഇതിപ്പോൾ നമ്മളെ ഭിത്തിയിൽ ചെയ്തു വരുന്ന സമയത്ത് ഇതിപ്പോൾ എത്ര സ്പേസ് ഉണ്ടാവും എന്നറിയാം ഇതിൻ്റെ ഉള്ളിൽ. നല്ല വലിയ ആളിന് വലിപ്പമില്ലാന്ന് ഒരാൾ പറയില്ല. ഈ ബീമിന് ഈ ആളിന് എന്തായി കഴിഞ്ഞാലും മുകളിൽ ബീം വരും, ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. കാരണം ആറ് മീറ്ററിൻ്റെ വീതി വരുന്നുണ്ട്. അത്ര വലിയ സ്പാന് ബീമില്ലാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റൂല കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഇനി ലെവൽ ചെയ്യാണ്ട് പറഞ്ഞത് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നതുകൊണ്ടേ ഒന്നൊന്നും നടക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ അടുക്കളേൻ്റെ അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാണ്. ഇനി ഇതെല്ലാം ഇപ്പം ചളിയാക്കിയിട്ട് ഇട്ടതാണ് ഇവരിത്. അതിൻ്റെ മുകളിൽ ലെവൽ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് മണ്ണ് കയറ്റിയിട്ടുണ്ടാണ്. ഇനി ഇത് ഒരേപോലെ മണ്ണ് ചെത്തിയെടുക്കണം. അങ്ങനെ ചെത്തിയെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ അടുക്കളേൻ്റെ അവിടെ കോൺക്രീറ്റ് ചെയ്യണത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലിട്ട് കോൺക്രീറ്റ് ചെയ്യാം. ഇപ്പോൾ ഞങ്ങൾ താഴത്ത് ഷീറ്റൊക്കെ വെച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്യണത്. അപ്പോൾ ബാക്കിയുള്ള വർക്കുകളും കൂടി കുറച്ചും കൂടി സ്പീഡപ്പ് ആവും. അപ്പോൾ നമുക്ക് നമ്മൾ ഇപ്പോൾ ഉള്ള വീട് ഇതാക്കിയിട്ടേ നമുക്ക് നമ്മളെ രീതിയിൽ ചുമര